നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 2022 World Cup അവർ Messi ക്ക് കൊടുക്കുകയായിരുന്നു. അതിനുവേണ്ടി എല്ലാം ഒരുക്കി സജ്ജമാക്കി നടത്തിയ ടൂർണമെൻറ്റാണത്. പറയുന്നത് പാട്രീസ് എവറയാണ്, മുൻ ഫ്രഞ്ച് താരം. ഇപ്പോൾ ഇങ്ങനൊരു ഡിസ്കഷൻ അദ്ദേഹം നടത്താനുള്ള കാരണം RMC സ്പോർട്ടിൻ്റെ ഡിസ്കഷനായിരുന്നു അത്. അതിൽ സിനദിൻ സിദാൻ ദിദിയെ ദെഷാമിൻ്റെ പകരക്കാരനായിട്ട് കോച്ചായിട്ട് വരുമോ എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ അദ്ദേഹം പറയുന്നത്, നമ്മളിങ്ങനെ സിദാനെക്കുറിച്ച് എല്ലാ ഇൻ്റർവ്യൂകളിലും എല്ലാ ചർച്ചകളിലും പറയേണ്ട കാര്യമില്ല. ഇപ്പോഴും അവിടെ ദശാം തന്നെയാണ് കോച്ച്, അടുത്ത World Cup വരെ അദ്ദേഹം തന്നെയാണ് കോച്ച്. അപ്പോൾ ഇപ്പോൾ നമ്മൾ മറ്റൊരു കോച്ചിനെ കുറിച്ച് സംസാരിക്കുക എന്ന് പറഞ്ഞാൽ അത് ഡിസ്റെസ്പെക്റ്റ് ആണ്, ദശാമിനോടുള്ള ഡിസ്റെസ്പെക്റ്റ് ആണ്. ഇനി പകരം വരുന്നൊരു കോച്ചിനെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ ഒട്ടും എളുപ്പമല്ല. കാരണം 2018 ഓൾറെഡി നമ്മൾ കിരീടം ചൂടി, എല്ലാ ടൂർണമെൻറ്റുകളും ഫൈനലോ സെമി ഫൈനലോ എത്തുന്നു. ഓക്കെ, 2018 ശേഷം നമ്മൾ കിരീടങ്ങൾ ചൂടിയിട്ടില്ല എന്ന് പറയുമ്പോൾ 2022 World Cup അവർ Messi ക്ക് കൊടുക്കുകയാണ് ചെയ്തത്. അത് അതിനു വേണ്ടിയിട്ടുണ്ടാക്കിയ വേൾഡ് കപ്പാണ്. World Cup ഫൈനലിൽ ആദ്യ പെനാൽറ്റിയൊക്കെ നോക്കുക. ഇതൊക്കെ കാര്യം വളരെ വ്യക്തമാക്കുന്നു എന്നാണ് എവറ പറയുന്നത്. എവറയുടെ വാക്കുകൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. RMC sport തന്നെ അത് റിപ്പോർട്ട് ചെയ്യുന്നു. ഇപ്പോൾ നമ്മളൊരു വേൾഡ് കപ്പിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന സമയമാണ്. ഇപ്പോൾ നമ്മൾ സ്ക്വാഡിനെ ഡിസ്റപ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. പ്ലെയേഴ്സിന് കൂടുതൽ പ്രസൻറ്റിൽ ഫോക്കസ് ചെയ്യുകയാണ് വേണ്ടത്. സോ സിനദിൻ സിദാനെക്കുറിച്ച് എല്ലാ ഇൻ്റർവ്യൂവിലും ഇങ്ങനെ സംസാരിക്കേണ്ട കാര്യമില്ല. ദിദിയെ ദെഷാമിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കേണ്ടത്. നോക്കുക, ഇപ്പം ആളുകൾ എല്ലാ ടൂർണമെൻറ്റിലും നമ്മൾ സെമി എത്തുക, ഫൈനലെത്തുക, ഇതിൽ ആളുകൾ ബോറടിച്ച് തുടങ്ങിയോ? എന്നെ സംബന്ധിച്ചിടത്തോളം ഇനി ഇദ്ദേഹത്തിൻ്റെ ദശാമിൻ്റെ സക്സസറായിട്ട് വരുന്ന ആളോട് എനിക്ക് സഹതാപമാണ്. കാരണം വിജയങ്ങൾ നിർബന്ധമാണ്. നമ്മൾ വിജയിക്കുക അല്ലെങ്കിൽ നന്നായി കളിക്കുക, ഇതിലേതാണ് വേണ്ടത്? ഓക്കെ, 2018 ശേഷം നമ്മൾ വിജയിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം 2022 World Cup അവർ Messi ക്ക് കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. അത് വെറുതെ പറയുന്നതല്ല, എല്ലാം ഓൾറെഡി റിട്ടേൺ ആയിരുന്നു ആ ഒരു ടൂർണമെൻറ്റിൽ. ഈവൻ ഫ്രഞ്ചുകാർക്ക് പോലും Messi അത് വിജയിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു തോന്നുന്നു. പെനാൽറ്റി, അതിൽ തുടക്കത്തിൽ പെനാൽറ്റി നോക്കുക, അതൊക്കെ കാര്യം വളരെ വ്യക്തമാക്കുന്ന ഒന്നാണ്. പേഴ്സണലി ഞാൻ പറയുക, ദശാമിൻ്റെ പിൻഗാമിയായിട്ട് വരുന്ന ആൾക്ക് ഗുഡ് ലക്ക് എന്നാണ്. കാരണം കാര്യങ്ങൾ അത്ര എളുപ്പമുള്ളതായിരിക്കില്ല എന്നാണ് പാട്രീസ് എവറ പറയുന്നത്. എന്തായാലും എവറയുടെ ഈ വാക്കുകൾ വലിയ രൂപത്തിൽ ചർച്ചയാവുന്നുണ്ട്. നേരത്തെയും ഇത് പലരും ആരോപിക്കുന്നതാണ്, Messi ക്ക് World Cup കൊടുക്കാൻ വേണ്ടി അങ്ങനെ പ്രീ റിട്ടേൺ ആയിട്ടുള്ള ഒരു സംഗതിയായിരുന്നു ആ World Cup എന്നൊക്കെയുള്ളത്. അത് ഒരു അടിസ്ഥാനവുമില്ലാത്ത ആരോപണമാണ്. പക്ഷെ ഒരു കാര്യം സത്യമാണ്, വേൾഡ് കപ്പിൻ്റെ ചരിത്രത്തിൽ ഇന്ന് വരെ ഒരു ടീമിന് ആ ടൂർണമെൻറ്റിൽ ലഭിച്ച ഏറ്റവും അധികം പെനാൽറ്റികൾ ലഭിച്ചത് Argentina ക്കായിരുന്നു. പെനാൽറ്റി ഫോർ Argentina എന്നുള്ള ഒരു ശ്ലോകം പോലെ അല്ലെങ്കിൽ അതൊരു ചാൻഡ് പോലെ ആളുകൾ പറയാൻ തുടങ്ങിയത് അതിന് ശേഷമാണ്. അത്രയധികം നമ്മൾ വേൾഡ് കപ്പിൻ്റെ ചരിത്രം എടുത്താൽ ഇത്രയധികം ഒരു ടൂർണമെൻറ്റിൽ മറ്റൊരു ടീമിനും പെനാൽറ്റി കിട്ടിയിട്ടില്ല എന്നതൊരു സത്യം തന്നെയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.